ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. ഇന്നും ഞാൻ കുക്കിങ്ങും കൊണ്ടൊക്കെയാണ് വന്നിക്കണത്. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോഴേ ഇന്ന് ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞുതരാം കേട്ടോ. ഇന്ന് ഞാൻ അങ്കണവാടി വിട്ട് പോരുമ്പോൾ എൻ്റെ പിന്നാലെ ഒരു ബൈക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ആ കഥയും കൂടിയും പറയാ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ കുക്കിംഗ് വീഡിയോയിൽ. ഇന്ന് എൻ്റെ പിന്നാലെ ഒരു ബൈക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം എനിക്ക് അങ്കണവാടിയിൽ നിന്ന് നമ്മളെ പെരയ്ക്ക് പിന്നെ ഞാൻ ചോറ് വെക്കാം കേട്ടോ. ചോറ് മീൻ കറി ഉണ്ടാക്കുന്നുണ്ട്, ചോറ് വെക്കുന്നുണ്ട്, ദോശ ചുടുന്നുണ്ട്, ചട്നി ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ പറയണത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് കഥ പറയണ്ടേ, നടന്ന കാര്യങ്ങൾ നിങ്ങളോട് പറയണ്ടേ. അപ്പോൾ ഞാൻ അങ്കണവാടിയിൽ നിന്ന് തോട്ടക്കര അങ്കണവാടിയിൽ നിന്ന് എനിക്ക് അഞ്ച് മിനിറ്റ് ഇല്ല ബൈക്കിന് പൂക്കോട്ടുംപാടം അങ്ങാടിക്ക്. അപ്പോളേ ഞാൻ ശനിയാഴ്ച പിന്നെ ഇന്ന് ശനിയാഴ്ചയാണ് കേട്ടോ ഈ സംഭവം. ഞായറാഴ്ചയാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ഞങ്ങൾക്ക് ഒരു വർക്ക് കിട്ടിയിട്ടുണ്ട്, എനിക്കും എൻ്റെ ഫ്രണ്ടിനൊക്കെ. പിന്നെ മുക്കം പിന്നെ റിസോർട്ടിലാണ് കേട്ടോ വർക്ക്. അപ്പോൾ അങ്ങോട്ട് നൈറ്റ് സ്റ്റേ ആണ്, നൈറ്റ് സ്റ്റേ ആണ്. അപ്പോൾ അവിടെ രാത്രി നിൽക്കണം, ഞായറാഴ്ച രാത്രി നിൽക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ് ഞാൻ. അപ്പോൾ അതിനെനിക്ക് കുറച്ച് ഒരു രണ്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ അങ്ങാടിയിൽ നിന്ന് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി ഞാൻ അങ്ങാടിക്ക് പോയി. അപ്പോൾ തോട്ടക്കരന്ന് ഞാൻ തോട്ടക്കര റൂട്ടിൽ നിന്ന് ഞാൻ കരളായി റൂട്ടിൽ നിന്ന് നേരെ അംഗൻവാടിക്ക് പോരുമ്പോൾ എൻ്റെ പിന്നാലെ ഒരു മനുഷ്യനുണ്ടായിരുന്നു. നല്ല തടിച്ചിട്ട് കുറച്ച് വയറൊക്കെ ചാടിയിട്ട് വലിയ ഹൈറ്റൊന്നും ഇല്ലാത്തൊരു മനുഷ്യനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയാൾ ഞാൻ അങ്ങാടിയിൽ നിന്ന് ഇങ്ങനെ പോന്ന് പിന്നെ ആദ്യം ഞാൻ ഫാൻസിയിൽ കയറി, ഫാൻസിയിൽ കയറി അവിടുന്ന് രണ്ട് സാധനം വാങ്ങി. പിന്നെ ഞാൻ പിന്നെ പൊരിക്കട പൊരിക്കട അതിൽ കയറിയപ്പോൾ കുഞ്ഞാണിയൊക്കെ പറഞ്ഞിരുന്നു, ഇജ്ജ് അങ്ങാടിയിൽ നല്ല പോയിട്ട് ഇജ്ജ് രണ്ട് കടി വാങ്ങിക്കൊണ്ടുവരാ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ കുഞ്ഞാണിയാക്കാക്ക് പരിപ്പ് വടയാണ് ഇഷ്ടം. അപ്പോൾ രണ്ട് പരിപ്പ് വടയും എനിക്ക് പഴംപൊരിയാണ് ഇഷ്ടം. ഞാനൊരു പഴംപൊരി വാങ്ങിട്ടോ. അതും വാങ്ങി. അപ്പോഴൊക്കെ ഇയാളെന്നെ ശ്രദ്ധിച്ചുകൊണ്ട് ആ ഓട്ടോ ആ ഭാഗത്ത് സ്നേഹൻ്റെ മുന്നിൽ ആ ഭാഗത്ത് ഓട്ടോറിക്ഷ നിർത്തിയിട്ടിട്ടുണ്ട്. അവിടെ ഇങ്ങനെ അയാൾ എന്നെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്, എന്നെയല്ല ശ്രദ്ധിക്കണം. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി, തമ്പുരാനെ ഇതിപ്പോൾ ആരാണ്, ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇനി എന്തെങ്കിലും അയാൾക്ക് എന്നോട് പറയാനുണ്ടാവുക വിചാരിച്ച് ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഹെൽമെറ്റ് തലയിൽ വെച്ചിട്ട് ഞാൻ ഹെൽമെറ്റിൻ്റെ ബെൽറ്റ് ഇങ്ങനെ ഇട്ടപ്പോൾ അയാളിങ്ങനെ കണ്ണിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നോക്കി. അപ്പോൾ അയാൾ എന്നെ വാച്ച് ചെയ്ത് നിൽക്കുകയാണ്. ഇതിപ്പോൾ എന്താ തമ്പുരാൻ എന്നെ ഇങ്ങനെ നോക്കണേ വിചാരിച്ച് അല്ല ഞാൻ വണ്ടി ഇങ്ങനെ എടുത്തു. വണ്ടി എടുത്തുങ്ങാണ്ട് ഞാൻ നമുക്ക് പോരേണ്ട ഭാഗത്തേക്ക് തിരിഞ്ഞപ്പോഴത്തേനും അയാൾ ബൈക്ക് എടുത്തു. അപ്പോൾ എനിക്ക് എന്തോ ഒരു പേടി. അതിൽ ഞാനിങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ പോന്ന് നമ്മളെ ചെട്ടിപ്പാട റോഡുണ്ടല്ലോ, ചെട്ടിപ്പാട റോഡിന് ഇങ്ങനെ തിരിഞ്ഞപ്പോൾ അയാളുണ്ട് തിരിയുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്നറിയാം, ആ ചെ അവിടെ ആദ്യത്തെ ഒരു ബീഫ് കട ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പലചരക്ക് കടൻ്റെ മുന്നിലായിട്ട് ഒരു ലോട്ടറി കടയൊക്കെ ഉണ്ട്. അതിൻ്റെ മുന്നിൽ ഞാൻ സ്കൂട്ടി നിർത്തി ഹെൽമെറ്റ്. അപ്പോൾ അയാളിങ്ങനെ നേരെ ഇങ്ങനെ അങ്ങോട്ട് പോയി.
അവിടെ നേരെ ഇങ്ങനെ പോയിട്ട് കുറേ അങ്ങോട്ട് മേലെ പോയി. എന്നിട്ട് അവിടെ അയാൾ പിന്നെ ഫോണിലിങ്ങനെ സംസാരിച്ച് നിൽക്കും പോലെ നിന്നു. അപ്പോൾ എനിക്ക് അപകടം, എനിക്കെന്തോ ഒരു ഭയങ്കര പേടി തോന്നി. എന്താണ് ഇപ്പോൾ ഇയാൾ എന്നെ വാച്ച് ചെയ്യണ്ടല്ലോ റബ്ബേ, ഇനി വല്ല സ്വർണ്ണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇനി പൊട്ടിച്ച് പോകാനാണ്. സ്വർണ്ണമൊന്നുമില്ല, കാതിലൊരു കമ്മലും കൂടല്ല, കയ്യുമ്മേ ഒരു പട്ടവാച്ചാണുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഞാൻ ചെയ്യുന്നത്? ഞാൻ കുഞ്ഞാണിയാക്കാനെ വിളിച്ചു. കുഞ്ഞാണിയാക്ക നിങ്ങളൊന്നും ഇങ്ങോട്ട് നോക്കി, ഇവിടെ അങ്ങാടിയിൽ ഇന്നൊരാൾ വാച്ച് ചെയ്ത് നിൽക്കണുണ്ട് പറഞ്ഞു. ആരാ എനിക്ക് തോന്നിയ കാരണം അല്ല എന്നെ തന്നെ അയാൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ ഞാൻ കുഞ്ഞാണിയോട്. അപ്പോൾ കുഞ്ഞാണി പറഞ്ഞു, ഏയ് അതെനിക്ക് തോന്നുകയാണ്. അല്ല അതിൽ ഞാൻ കുഞ്ഞാണെ ദേഷ്യം പിടിക്കുമ്പോൾ അപ്പോൾ തന്തേ ഇവിടെ നിന്നൊക്കെ പറയാല്ലേ പറഞ്ഞു. അല്ല തന്തേ, ഞാൻ കാര്യം പറയണ, ഇന്ന ആ ചങ്ങായി വാച്ച് ചെയ്യുന്നുണ്ട് പറഞ്ഞു. അതിൽ കുഞ്ഞാണി എന്ത് ഇജ്ജ് മുണ്ടാ പോയിക്കാടുന്ന അതെനിക്ക് തോന്നാവൂന്ന് പറഞ്ഞു. വേൺ പോര്, വല്ല ഓട്ടോറിക്ഷയും പോരുകയാണെങ്കിൽ അതിൻ്റെ ബാക്കിൽ പോര് പറഞ്ഞു കേട്ടോ. അതിൽ അയാൾ ഫോൺ ചെയ്ത് നിന്ന് അതിൽ ഞാൻ പലചരക്ക് കടയിലേക്കാണ് കയറി പോയിങ്ങാണ്ട് എനിക്ക് ഒരു സാധനം വാങ്ങണ്ട, അവിടെ ചെറിയുള്ളി നല്ലത് കണ്ടു. അപ്പോൾ ഞാൻ ചന്തയാണ്, ചന്തയിൽ പോയാൽ ഉള്ളിയൊക്കെ കിട്ടും. അവിടുന്ന് കുറച്ച് ചെറിയുള്ളി വാങ്ങി. ചെറിയുള്ളിക്കൊക്കെ നല്ല വിലയാണ് കേട്ടോ. അവിടുന്ന് വാങ്ങി വന്നപ്പോൾ ഈ മനുഷ്യനെ കാണാനില്ല. ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? എൻ്റെ റൂട്ട് എന്നും പൊട്ടിക്കൽ റൂട്ടാണ്, ഇനി തേൾപ്പാറ റൂട്ട് കൂടെ പോയാലോ വിചാരിച്ചു. അതിൽ ഞാൻ എന്താ ഇപ്പം ചെയ്യേണ്ടത്, തേൾപ്പാറ റൂട്ടിൽ കൂടെ പോന്നാലോ ചോദിച്ചാൽ അതിൽ ഞാൻ അവിടെയൊക്കെ നോക്കി മെല്ലെ മെല്ലെ വന്ന് നോക്കുമ്പോൾ അയാളെ എവിടെയും കണ്ടില്ല. അതിൽ ഞാൻ നേരെ ഹൈസ്കൂൾ റോഡിൻ്റെ അവിടുന്ന് ഇങ്ങനെ പോന്നപ്പോൾ അപ്പോൾ അതാ ഞാൻ മീൻ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. പുളി ഇട്ടുങ്ങാണ്ടൊരു പുളിവെള്ളമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ ഇഞ്ചി ഇതൊക്കെ ചതച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ തക്കാളിയും പിന്നെ പച്ചമുളകൊക്കെ കീറിയിട്ട് മൺകലത്തിൽ പുളിവെള്ളം ഒഴിച്ച് അങ്ങനെയാണ് ഇപ്പോൾ മീൻ കറി ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പിയൊന്നും പറയാൻ പറ്റണില്ല, അത് അടുപ്പത്തും വെച്ചിരിക്കണം. അപ്പോൾ ഇത് ചതക്കുകയാണേ. അപ്പോൾ ഞാൻ നേരിട്ട് സ്കൂട്ടിക്ക് ഇങ്ങനെ പോന്നു. സ്കൂട്ടിക്ക് പോന്നപ്പോൾ ഞാൻ കണ്ടു അയാൾ ഫോണിൽ ഇങ്ങനെ ടച്ച് ഫോണാണ്, അതിലിങ്ങനെ തോണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അയാളാണെന്ന് മനസ്സിലായി. അതിന് ഞാൻ എന്ത് ചെയ്തു, അവിടെ ഇട്ട് വണ്ടി തിരിച്ച് ഇപ്പുറത്തേക്കൂടെ തിരിച്ചു, ഇപ്പുറത്ത് കൂടെ തിരിച്ച് ഞാൻ നേരെ പോന്ന് തോട്ടക്കര റോട്ടുമ്മ കൂടെ കയറി അങ്കണവാടി അങ്കണവാടി റോട്ടിന്, അങ്കണവാടി റോഡുണ്ട് അവിടെ തോട്ടക്കര, ആ റോട്ടിന് കയറി ഞാൻ ചീറി പാഞ്ഞു പോന്നു. ഞാൻ ബേക്കൊക്കെ തിരിഞ്ഞ് നോക്കുന്നുണ്ടായിരുന്നു, ആരെങ്കിലും വരുന്നുണ്ടോ ആരെങ്കിലും വരുന്നുണ്ടോയെന്ന്. അതിൽ ഞാൻ നേരെ ഇങ്ങനെ പോന്ന് പോന്ന് കുറേ ഇങ്ങോട്ട് പോന്ന് ചെട്ടിപ്പാട റൗണ്ടൊക്കെ കഴിഞ്ഞ് കുറുക്കൻ കയറ്റെത്തിയപ്പോൾ എത്തിയപ്പോൾ എനിക്ക് പേടി. എനിക്ക് മനസ്സിലായി അയാൾ എന്നെ ശ്രദ്ധിക്കുക തന്നെയാണെന്ന് മനസ്സിലായി. അല്ലെങ്കിൽ അയാളവിടെ ഫോൺ വിളിച്ച് നിൽക്കണ്, അയാൾ ഫോൺ ടച്ച് നോക്കണ്, എന്താണെന്ന് എനിക്കറിയില്ല. അയാൾ ഒരു തല താടിൻ്റെ പിന്നെ ഒരു വയറ് ചാടിയ ആളാണ്, താടി വെച്ച ആളാണെന്ന് എനിക്ക് മനസ്സിലായി. തലയിൽ കൂടെ ഇങ്ങനെ എന്താ പറയുക, കാഫ് കെട്ടുമല്ലോ, കാഫ് കെട്ടിയ പോലെ അയാൾ തലയിൽ കൂടെ ഇങ്ങനെ ഹെൽമെറ്റും ഉണ്ട് കെട്ടിക്കണം. അപ്പോൾ കഴുത്തിൽ ഈ പിന്നെ ടർക്കിൻ്റെ രണ്ട് തല തൂങ്ങി കിടക്കുന്നുണ്ട്. അതിൽ എനിക്ക് അവിടുന്നൊക്കെ തമ്പുരാൻ എൻ്റെ പിന്നാലെ എങ്ങാനും വരുമോ, തേൾപ്പാറ റോട്ടിന് റോട്ടിന് പോന്നാൽ മതിയെന്നു. ആ തേൾപ്പാറ റോഡ് പറഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ട് റോഡുണ്ട് വീട്ടിലേക്ക്. തേൾപ്പാറ റോഡിനാകുമ്പോൾ ഒരു മൂന്നാല് കിലോമീറ്റർ കൂടുതൽ പോരണം. ഇത് പൊട്ടിക്കല്ല് റോഡാകുമ്പോൾ ഒരു നാല് മീറ്റർ ഷോർട്ടാണ്.
അതിൽ പോന്നാൽ മതിയെന്ന് കരുതി ഞാൻ ഇങ്ങനെ പോന്ന് കുറുക്കൻ കയറ്റം എത്തിക്കഴിഞ്ഞപ്പോൾ ഇനി ഞാൻ കണ്ണാടി കൂടെ നോക്കുമ്പോൾ ബൈക്ക് വരുന്നുണ്ട്. പടച്ച റബ്ബേ, ഞാൻ ആകെ ആകെ എൻ്റെ വയറ്റിനുള്ളിൽ കൂടെയൊക്കെ ആകെ കളിയെ എന്നെ പറപ്പിച്ച് വിട്ടു. കുറുക്കൻ കയറ്റം ഇറങ്ങി പോന്നപ്പോൾ സത്യത്തിൽ എനിക്ക് തോന്നി എൻ്റെ ബൈക്ക് സ്പീഡ് കൂടിയിട്ട് എനിക്ക് ബ്രേക്ക് പിടിക്കാനും തോന്നണില്ല. ഇറക്കം ഇറങ്ങുമ്പോൾ സ്പീഡ് ഉണ്ടാകാൻ പാടില്ലല്ലോ. ആ അപ്പോഴത്തേനും അയാൾ എൻ്റെ ബേക്കിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ നേരെ പോന്ന് പോന്ന് അതിൽ ആ കുമ്പളപ്പാറൻ്റെ അവിടെ എത്തിയപ്പോൾ കുമ്പളപ്പാറൻ്റെ അവിടെ എത്തിയപ്പോൾ രണ്ട് ചേച്ചിമാരുണ്ട് വർത്താനം പറഞ്ഞിരിക്കണത്. അതിൽ ഞാൻ അവിടെ വണ്ടി നിർത്തി. അയാൾ എന്നെ മൈൻഡാക്കാതെ അയാൾ നേരെ അങ്ങോട്ട് പോയി. പിന്നെ ഇനി അവിടുന്ന് കുറച്ച് ദൂരം കൂടി ഉള്ളൂ നമ്മളെ വീട്ടിക്ക്, നമ്മളെ വീട്ടിക്ക് അതായത് പിന്നെ താഴെ പൊട്ടിക്കല്ലിൽ ബസ് കയറുന്നിടത്തേക്ക്. ഇനി ഞാൻ അവരോട് ഇങ്ങനെ വർത്താനം പറഞ്ഞു നിന്ന് ഞാൻ അവരോട് പറഞ്ഞു, ചേച്ചിയെ നിങ്ങളെന്താ ഇവിടെ നിൽക്കണമെന്ന് ചോദിച്ചാൽ പറഞ്ഞു, കുട്ടികളെ പിന്നെ കാത്ത് നിൽക്കുകയാണ്, ട്യൂഷന് പോയ കുട്ടികളെ കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ അതിനെപ്പറ്റി പറയുകയാണ്, ഇനിയിപ്പോൾ ട്യൂഷൻ്റെ ഫീസിനെ പറ്റിയൊക്കെ പറയുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പത്ത് ദിവസത്തിന് ഓല് കുട്ടികളെ ട്യൂഷന് വിടുന്നില്ല, ട്യൂഷന് കൊടുക്കുക അങ്ങനത്തെ വിഷയങ്ങൾ ഓല് പറഞ്ഞിട്ടില്ല. പറഞ്ഞു എൻ്റെ പിന്നാലെ ദാ ഒരു മനുഷ്യർ വന്നിരുന്നു, അപ്പോൾ അയാൾ പോയി, ഞാൻ അയാളെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു, ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ അങ്ങാടിയിൽ നിന്ന് കണ്ടു പറഞ്ഞു. അതിൽ എന്നോട് പറഞ്ഞു, ഇജ്ജിപ്പോൾ പോണ്ട, ഏതെങ്കിലും വണ്ടി വരുമ്പോൾ അതിൻ്റെ ബേക്കിൽ പോകാൻ പറഞ്ഞു. പറഞ്ഞു ഇനി കുഴപ്പമൊന്നുമില്ല, ഇവിടെ ആൾക്കാരൊക്കെ ഉള്ള സ്ഥലമാണല്ലോ എന്ന് പറഞ്ഞു. ആ അല്ല എന്നാലും ഇജ്ജ് പോണ്ട, മനുഷ്യൻ്റെ കാര്യമല്ലേ, ആരാ എന്താ ഏതാണെന്നൊന്നും അറിയില്ലല്ലോ. ഇപ്പം എന്താ നിനക്കെന്താ ജോലി ചോദിച്ചാൽ ഞാൻ പറഞ്ഞു അങ്ങനെ അംഗൻവാടിയിൽ വർക്ക് ചെയ്യാണ് തോട്ടക്കര. അപ്പോൾ ഞാനിങ്ങനെ പോരലുണ്ട്, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഇന്നാണ് ഇപ്പോൾ ഞാൻ ശ്രദ്ധിക്കണത്. അപ്പോൾ എന്നെ വാച്ച് ചെയ്യുന്നുണ്ടായിരിക്കാം അയാൾ, എന്തിനാണെന്നൊന്നും എനിക്കറിയില്ല. പഠിച്ചോനെ, ഞാൻ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, ഞാൻ ആരോടും ഒന്നിനും പോയിട്ടില്ല, എനിക്ക് ആരോടും ഒരു ദേഷ്യമോ പരിഭവമോ പരാതിയോ ഒന്നുമില്ല. ഞാനിങ്ങനെ എൻ്റെ ഫാമിലി എൻ്റെ കുടുംബത്തിന് വേണ്ടി അള്ളാഹിനോട് അഞ്ച് നേരം ദുആ ചെയ്ത് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുമല്ലോ വിചാരിച്ചിട്ട് ഞാൻ ഈ വീഡിയോ എന്നും ഇടുന്നത്. നിങ്ങൾക്കറിയില്ല, എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്കറിയാം എത്രമാത്രം നല്ല വീഡിയോസാണ്. ഈ കാടും പൊന്തിയും കൂട്ടാൻ വെക്കണതും അതുപോലെയുള്ള കറികളൊക്കെയാണല്ലേ. ആർക്കും ഇഷ്ടമില്ലാത്ത കറികളും കാര്യങ്ങളുമാണ് എൻ്റെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അത് ഇഷ്ടമുള്ളവർ മാത്രമാണ് കാണുന്നതും, അതെനിക്കറിയാം. എൻ്റെ വീഡിയോ ഇഷ്ടമുള്ളവർ മാത്രമാണ്, എന്നെ സ്നേഹിക്കുന്നവർ മാത്രമാണ് ഇത് കാണുന്നത്. ഇങ്ങനെയുള്ള കറികളൊക്കെ ഇന്നത്തെ കാലത്ത് ആരെങ്കിലും വെക്കുന്നുണ്ടോ, വീഡിയോ ഇടുന്നുണ്ടോ? നിങ്ങളൊന്ന് നോക്കി, ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് എന്തെങ്കിലും ഒരു വരുമാനം ആവുമല്ലോ എന്ന് കഷ്ടപ്പെടുന്നത്. എന്തിനാണ് അയാളെൻ്റെ പിന്നാലെ വന്നതെന്നൊന്നും എനിക്കറിയില്ല. അതിൽ കുറേ കഴിഞ്ഞപ്പോൾ ഒരു ഓട്ടോ, കൊമ്പങ്കല്ലിലുള്ളൊരു ഓട്ടോറിക്ഷ, വെള്ള നീല കളറിലെ ഓട്ടോറിക്ഷ വന്നപ്പോൾ എന്നാൽ ഞാൻ ചേച്ചി ഇതിൻ്റെ പിന്നാലെ പോകട്ടെ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ പോന്നു. ഞാനിങ്ങനെ പോന്നു. പിന്നെ എനിക്ക് അയാളെ കാണാനോ ഒന്നിനും പറ്റിയില്ല. ഞാൻ എൻ്റെ വീട്ടിൽ എത്തി. വീട്ടിലെത്തിയപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ടെൻഷന്, പേടി. ഇനിയിപ്പോൾ ഞാൻ ഇനിയിപ്പോൾ നാ ഇതിപ്പോൾ പിറ്റേന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ഞാനിങ്ങനെ മുക്കത്തേക്ക് പോവുകയാണ്. മുക്കത്തേക്ക് പോവുകയാണെങ്കിൽ പിന്നെ റോട്ടിന് തന്നെയാണ് പോണത്. ഒറ്റയ്ക്ക് ബൈക്ക് പൂക്കോട്ടുംപാടം നിർത്തിയിട്ട് പിന്നെ അവിടുന്ന് ഫ്രണ്ടിൻ്റെ കാറിലാണ് പോണത് കേട്ടോ. അപ്പോൾ എനിക്ക് ആകെ ഒരു ബേജാറുണ്ട്, ടെൻഷനുണ്ട്. ഇയാൾ ഒന്നുകിൽ എന്തിനാണ് അയാൾ വന്നത്? ഈ ശരിക്കും എന്നെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. മൂന്ന് പ്രാവശ്യം ഞാൻ ശ്രദ്ധിച്ചു. രണ്ട് പ്രാവശ്യം പൂക്കോട്ടുംപാടം ഫാൻസിയിൽ കയറിയപ്പോൾ അയാൾ എന്നെ വാച്ച് ചെയ്ത് വണ്ടി നിർത്തി ഫോൺ വിളിച്ച് നിൽക്കുന്നുണ്ടു. രണ്ടാമത് ഞാൻ പിന്നെ പൊരിക്കടി വാങ്ങണ കടൻ്റെ മുന്നിൽ അയാൾ ഫോണിൽ തോണ്ടി നിൽക്കുന്നുണ്ടു. മൂന്നാമത് അയാൾ ചെട്ടിപ്പാടം റോഡിലും അയാൾ നിൽക്കുന്നുണ്ടു. പിന്നെ അയാളെനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ എൻ്റെ ബേക്കിൽ അയാൾ ചീറിപ്പാഞ്ഞ് വരികയാണ് ചെയ്തത്. എന്നാൽ തൊട്ടടുത്ത് എത്താനോ ഒന്നിനൊരു ഒരു ടൈം കാരണം ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്ക് ഞാൻ തോട്ടക്കര റോഡിന് പോരുന്നത് അയാൾ അറിഞ്ഞോ, അയക്കൂടെയാണ് അയാളിൻ്റെ പിന്നാലെ പോകുന്നത്, ചെട്ടിപ്പാട റോഡിന് തന്നെയാണ് അയാളിൻ്റെ പിന്നാലെ പോകുന്നത്, ഒന്നും എനിക്കറിയില്ല. അപ്പോൾ ആ ഒരു പേടി ബേജാറൊക്കെ ഉണ്ട് എനിക്ക്. ഇതിൻ്റെ കുറേ മുന്നേ ഞാൻ പറഞ്ഞിരുന്നില്ലേ, എന്നെ ഒരു കാർ ഇടിക്കാൻ വന്നു, പിന്നെ അത് നിയന്ത്രണം വിട്ട് വന്നതാണോ, എന്നെ കൊല്ലാൻ വന്നതാണ്. നമുക്കങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ ഭയങ്കര സംശയമാവൂലേ, നമുക്കൊരു സംശയമാവും, ഒരു ബേജാറാവും. അപ്പോൾ ഇത് നിങ്ങളോടുമായിട്ട് ഷെയർ ചെയ്യണം എന്ന് എനിക്ക് തോന്നി. കുഞ്ഞാണിയാക്കാനോട് ഞാൻ വന്നപ്പോൾ കുഞ്ഞാണിയാക്ക വണ്ടിൻ്റെ നമ്പർ നോക്കിക്കൂടെന്ന് പറഞ്ഞു. വണ്ടിൻ്റെ നമ്പറൊന്നും ഞാൻ നോക്കിയിട്ടില്ല. എൻ്റെ പിന്നെ മുന്നിൽ ഓവർടേക്ക് ചെയ്ത ആ ചേച്ചിമാരെ എടുത്തുനിന്ന് അപ്പോൾ ഞാൻ വണ്ടിൻ്റെ നമ്പർ നോക്കി, പക്ഷേ എനിക്ക് മനസ്സിലായില്ല. ഞാൻ എൻ്റെ ഹെൽമെറ്റ് ഉണ്ടല്ലോ, ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് താത്തിങ്ങാണ്ടാണ് താത്ത ചെയ്യുക. എല്ലാവരും ഗ്ലാസ് ഉണ്ടെങ്കിൽ അത് പൊന്തിച്ച് വെക്കുമല്ലോ സ്ത്രീകളെല്ലാവരും. പക്ഷെ ഞാൻ ഗ്ലാസ് പൊന്തിച്ച് വെച്ചിട്ടില്ല, ഞാൻ താത്തുകയാണ് ചെയ്തത്. പിന്നെ വണ്ടി ഇങ്ങോട്ട് പോകുന്നതിൻ്റെ ശേഷമാണ് എനിക്ക് നമ്പർ നോക്കേണ്ട ഇത് നോക്കിയാൽ മതിയെന്നും തോന്നിയത്. അതിൽ ആ ചേച്ചിമാരും പറഞ്ഞതാണ് ഈ വണ്ടിൻ്റെ നമ്പർ നോക്കിയോന്ന്. അത് നോക്കിയില്ല, ആരും നോക്കിയില്ല പറഞ്ഞു. അപ്പോൾ പിന്നെ എന്നോട് ചേച്ചിമാർ പറഞ്ഞു, ഈ ഒറ്റയ്ക്ക് പിന്നെ ഇനി പോവരുത്, പോരുമ്പോൾ ഏതെങ്കിലും വണ്ടികളുടെ പിന്നാലെ ബസ്സിൻ്റെ പിന്നാലെ പോരുക എന്നൊക്കെ പറഞ്ഞു. അല്ലെങ്കിൽ ഇനി ഞാൻ അങ്ങനെ തന്നെയാണ് പോരുക, ഒറ്റയ്ക്ക് പോരൂല. അയാൾ എന്തിനാണ് ഏതിനാ ഒന്നും എനിക്കറിയില്ല, എനിക്ക് പരിചയമില്ലാത്ത ഒരാളാണ്. വലിയ ഹൈറ്റൊന്നും ഇല്ലാത്ത തടി ഉണ്ടായിട്ട് താടിയൊക്കെ വെച്ചിട്ട് ഇത്തിരി വയറ് കുമ്പ ചാടിയിട്ടുള്ള ഒരാളാണ്. അയാളെ ഷർട്ട് ഇട്ടിട്ട് വയറിൻ്റെ പിന്നെ മുൻഭാഗത്ത് ഇങ്ങനെ ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ജീൻസിൻ്റെ ടൈറ്റ് പാൻറ്റാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഷൂ ആണ് ഇട്ടിട്ടുള്ളത്, അതെനിക്ക് മനസ്സിലായി. പിന്നെ തലേൻ്റെ തലേൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് താടിമൊക്കെ ഒരു കാഫ് പോലെ ഒരു ടർക്കി കെട്ടിയിട്ടുണ്ട്. ചെറിയൊരു ടവല് തൂവാലൻ്റെ അത്ര പോകുന്ന വലിയ ടർക്കിയൊന്നുമല്ല, അത് കെട്ടിയിട്ടുണ്ട്. പിന്നെ ഹെൽമെറ്റും വെച്ചിട്ടുണ്ട്. ഹെൽമെറ്റ് വെച്ചിട്ട് അയാളെ മുഖമൊന്നും ശരിക്കും വ്യക്തമായിട്ട് നമുക്ക് കാണുന്നില്ല. പക്ഷെ അങ്ങാടിയിൽ നിന്ന് ഹെൽമെറ്റ് എടുത്തിട്ട് മൂന്ന് പ്രാവശ്യം അയാൾ അങ്ങാടിയിൽ നിന്ന് ഹെൽമെറ്റ് ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പിന്നെ എൻ്റെ പിന്നാലെ പോന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അയാളുടെ തലയിൽ ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. അങ്ങാടിയിൽ നിന്ന് അയാളെ മുഖം വ്യക്തമായിട്ട് ഞാൻ കണ്ടതാണ്. എന്താണ് ഏതാണെന്ന് അള്ളാഹ്ക്കറിയാം. എല്ലാം ഞാൻ പടച്ച തമ്പുരാന് വിട്ടു കൊടുത്തു.
പിന്നെ എനിക്കൊക്കെ ഇങ്ങനെ എന്താ പറയുക, അങ്ങനെ തോന്നും, നമ്മളെ പിന്നാലെ നമ്മളെ പിന്തുടർന്ന് വരികയാണ്, നമ്മളെ എന്തിനേലും ചെയ്യാൻ വരികയാണോ, ഇനിയിപ്പോൾ സ്വർണ്ണം എടുക്കാനാണോ, ഇനി എന്തിനാണെന്ന് അറിയില്ല. പടച്ച റബ്ബ് കാക്കട്ടെ. അപ്പോൾ നമുക്കൊരു ബേജാറാണ്, പേടിയാണ്. അപ്പോൾ അത് നിങ്ങളോട് ഷെയർ ചെയ്യണം. അപ്പോൾ ഞാൻ കുഞ്ഞാണി കാക്കാനോട് പറഞ്ഞു, ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ ഞാനിത് പറയട്ടെ, ഇന്നത്തെ കുക്കിംഗ് വീഡിയോയിൽ ഞാൻ പറയട്ടെ പറഞ്ഞപ്പോൾ ഇജ്ജ് എന്തെങ്കിലും കാട്ടിക്കോ പറഞ്ഞു എന്നോട്. അപ്പോൾ പറഞ്ഞോന്നും പറഞ്ഞു. പിന്നെ എന്നോട് പറഞ്ഞു, ആ എന്നാൽ പറഞ്ഞോ, എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ അതായിക്കോട്ടെ എന്ന് പറഞ്ഞ് പറയുകയാണ് ചെയ്തത്. അപ്പോൾ എന്താണെന്ന് അറിയില്ല, എനിക്ക് ഭയങ്കര പേടി. ഞാൻ ആരോടും ഒന്നിനും പോയിട്ടില്ല. എല്ലാവരെയും എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് സ്നേഹിക്കാൻ നോക്കിയിട്ടേ ഉള്ളൂ ഞാൻ. പിന്നെ ഇത് ഇവിടെ വന്നിട്ട് കുഞ്ഞാണിയാക്കാനോട് പറഞ്ഞപ്പോഴും കുഞ്ഞാണിയാക്കാനക്ക് തോന്നിയതാവും എന്നൊക്കെയാണ് പറയണത്. പക്ഷെ അല്ല, മൂന്ന് പ്രാവശ്യം അങ്ങാടിയിൽ നിന്ന് അയാളെന്നെ വാച്ച് ചെയ്ത് നോക്കണ ഞാൻ കണ്ടിരുന്നു. ഇനി അങ്ങനെയുള്ള എന്താ പറയുക അപകടങ്ങളും കാര്യങ്ങളൊന്നും നടക്കാതിരിക്കട്ടെ. നമ്മൾ ആരോടും ഒന്നിനും പോയിട്ടില്ല. ആരെ വേദനിപ്പിക്കാനും ആരത് മോഷ്ടിക്കാനോ ആരെങ്കിലും ഇടങ്ങേറാക്കാനോ ഒന്നിനും നമ്മൾ പോയിട്ടില്ല. പിന്നെ എനിക്ക് തോന്നിയ കുറുവ സംഘത്തിൽ പെട്ട ആളാണോ അങ്ങനെയൊക്കെ ഇങ്ങനെ എനിക്ക് തോന്നുക. പിന്നെ എനിക്ക് അയാളെന്നെ പിന്തുടരുന്നുണ്ട് എന്നുള്ളത് എൻ്റെ തോന്നലല്ല, അത് സത്യമാണ്. അത് എനിക്കും പടച്ചോനും മാത്രമേ അറിയുള്ളൂ. ഞാൻ എൻ്റെ അമ്മാനോടും ചെന്ന് പറഞ്ഞു. ഇമ്മ പറഞ്ഞു പിന്നെ അതെനിക്ക് തോന്നുകയാണ്, എന്താണ് ഇനി അത് നേരാണാവോ എന്നൊക്കെ പറഞ്ഞു ഉമ്മ. ഇമ്മ എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഇന്നത്തെ കാലത്ത് ആരും വിശ്വസിക്കാൻ പറ്റൂല, കള്ളന്മാരാണോ നല്ല മനുഷ്യന്മാരാണോ ഒന്നും നമുക്ക് പറയാൻ പറ്റൂല എന്ന് പറഞ്ഞു ഉമ്മ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം. ആരും ആ എല്ലാ ആർക്കും മറ്റൊരാ മറ്റൊരാളെ ചതിക്കാനും വഞ്ചിക്കാനും പറ്റിക്കാനും എന്നുള്ള മനസ്സ് അള്ളാഹു കൊടുക്കാതിരിക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു നല്ല നല്ല ബുദ്ധികളും മനസ്സിന് വിശാലതയും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വിഷമങ്ങളൊക്കെ ഞങ്ങളോട് പറയുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ ഇനി എന്തായാലും ഞാൻ അംഗനവാടിയിൽ നിന്ന് ബൈക്കിന് പോരുമ്പോൾ ഒറ്റയ്ക്ക് പോരൂല, ഉറപ്പാണ്. ഞാൻ ഒറ്റയ്ക്ക് പോരൂല. ഏതെങ്കിലും വണ്ടിൻ്റെ ബാക്കിലായിട്ട് തന്നെ ഞാൻ പോരുള്ളൂ, അത് ഉറപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ എൻ്റെ കൂടെ ഇവിടുന്ന് പോണ വേറെ ടീച്ചർമാരുണ്ട്, അപ്പോൾ ആ ടീച്ചർമാരെ വണ്ടീൻ്റെ ബാക്കിൽ ഞാൻ പോരും, അത് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സമാധാനിക്കുകയാണ്. അപ്പം ഇനി വേ എന്ത് വേറെ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ പറയാം. ടാറ്റാ.